ജയിൽ മേധാവി അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നുണ്ട് സൂപ്രണ്ടിന് ബൈ മിസ്റ്റേക്ക് ഉണ്ടായ ഒരു നടപടിയാണ് ഇത് എന്ന്. ഈ നാലു പേരുടെ, മൂന്ന് പേരുടെ എന്നായിരുന്നു, ഈ നാലു പേരുടെ പേരുൾപ്പെട്ടത് അങ്ങനെ തെറ്റായി ഒരു മിസ്റ്റേക്കിന്റെ പേരിലാണ് എന്ന് വിശദീകരണം നൽകുന്നുണ്ട്. ജയിൽ സൂപ്രണ്ടും അസിസ്റ്റന്റ് സൂപ്രണ്ടും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും OV രഘുനാഥും BG അരുണും KS ശ്രീജിത്തും മാത്രം ഇതിൽ ഇപ്പോൾ നടപടി നേരിടുകയാണ്. ഇത് ഒരു തെറ്റായ രീതിയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയാണ് എന്ന വിശദീകരണം വന്നതിന് ശേഷവും പ്രതിപക്ഷത്തോട്, സഭയിൽ പറയുമ്പോൾ ജനങ്ങളോട് ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന് വിശദീകരിച്ച സർക്കാരിന് ഇതിലൊരു ഉത്തരവാദിത്വവുമില്ലേ?
മധു, ഇവിടെ ഇത് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ തല്ലേണ്ട അമ്മാവ, ഞങ്ങൾ നന്നാവില്ല എന്ന് ഒരിക്കൽ കൂടി കേരളീയ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരു തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള കാര്യം ഞാൻ അടിവരയിട്ട് പറയുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ഒരു ജയിൽ സൂപ്രണ്ടിനും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർക്കും പറ്റിയ ഒരു മിസ്റ്റേക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് T P Chandrasekharan വധക്കേസിലെ പ്രതികളെ വെറുതെ വിടാനുള്ള ശ്രമം വഴിയിൽ കൈയോടെ പിടിക്കപ്പെട്ടപ്പോ അതിൽ നിന്ന് കൈ കഴുകാൻ വേണ്ടി 3 ഉദ്യോഗസ്ഥരെ മാത്രം കുരുതി കൊടുത്തുകൊണ്ട് രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നമുക്കറിയാം, കേരള രാഷ്ട്രീയം കണ്ടുള്ളതിൽ ഏറ്റവും നീചവും പൈശാചികവും ക്രൂരവുമായ ഒരു കൊലപാതകമായിരുന്നു ശ്രീ ടി പി ചന്ദ്രശേഖരന്റേത്. ആ കൊലപാതക കേസ് കേരളത്തിന്റെ ജനം അതിന്റെ ഓരോ ഡെവലപ്മെന്റ്സിനെ സംബന്ധിച്ചും ആ കൊലപാതകത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഓരോ ഡെവലപ്മെന്റിനെ സംബന്ധിച്ചും സാവൂതമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് അറിയാത്ത രാഷ്ട്രീയ കേരളത്തിൽ ആരും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരത്തിൽ ആ കേസുമായി ബന്ധപ്പെട്ട് അവരെ ശിക്ഷിച്ചു. ആ ശിക്ഷിച്ച കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ രണ്ടുപേരെ കൂടി അഡീഷണലായി ശിക്ഷിച്ചു. മാത്രമല്ല, ഇവർക്ക് 20 വർഷത്തിന് ശേഷം മാത്രമേ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരോൾ ഉൾപ്പെടെയുള്ള എന്തെങ്കിലും സഹായം നൽകാവൂ എന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹൈക്കോടതിയുടെ ആ വിധി നിലനിൽക്കെ തന്നെ ഇത്തരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികമൊക്കെ പറഞ്ഞുകൊണ്ട് 2022 ഒരു കത്തിന്റെ പേരിൽ ഇപ്പോ ഈ 3-ാം തീയതി തന്നെ കത്ത് കൊടുക്കുന്നു. തൊട്ട് പുറകെ തന്നെ 13-ാം തീയതി അതിന്റെ ലിസ്റ്റ് തയ്യാറാകുന്നു. ജയിൽ ഉപദേശക സമിതി ഉൾപ്പെടെ കാണുന്നു. ജയിൽ ഉപദേശക സമിതി എന്ന് പറയുമ്പോൾ ആരൊക്കെയാ? സാക്ഷാൽ പി ജയരാജനും ഈ പ്രതികൾക്ക് വേണ്ടി വാദിച്ച വക്കീലും ഉൾപ്പെടുന്ന ജയിൽ ഉപദേശക സമിതി, ഇവരെ 4 പേരെ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് 159 156 പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് 56 പേരിലേക്ക് ചുരുങ്ങുമ്പോൾ ഈ 4 പേരും കൃത്യമായി വരുന്നു. ആദ്യം പരിഗണിച്ചവരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും ഈ 4 പേരും വരുന്നു. അപ്പോൾ ഹൈക്കോടതിയുടെ 20 വർഷത്തിന് ഇപ്പുറം, അഥവാ ഈ ശിക്ഷ കാലാവധി 20 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇളവിന് അല്ലെങ്കിൽ പരോൾ ഉൾപ്പെടെയുള്ള പിന്നെ സഹായങ്ങൾ നൽകാവൂ എന്ന് കോടതി പറഞ്ഞിരിക്കെ ആ കോടതിയുടെ വിധി കൃത്യമായും കണ്ണൂർ ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ ആയിരിക്കെ എന്തിനു വേണ്ടിയായിരുന്നു ഈ നാടകം? ഇത്തരത്തിൽ അവരെ ഈ ലിസ്റ്റിൽപ്പെടുത്തി അവരെ ശ്രീമതി രമ പറഞ്ഞതുപോലെ അവരെ പിന്നെ എന്താ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന് ബോധ്യപ്പെടുത്താനാണോ അഥവാ യഥാർത്ഥത്തിൽ സംരക്ഷിക്കാൻ ശ്രമിച്ചാണോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് ബോധ്യപ്പെടും. ഏതായാലും ഇത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഇതൊക്കെ ഗവൺമെന്റ് മെഷീനറി നടത്തുന്ന പ്രവർത്തനങ്ങളാണെന്നേ. അപ്പോൾ ആ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അത് വെറും ഒരു ജയിൽ സൂപ്രണ്ടിന് പറ്റിയ പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് 3 ഉദ്യോഗസ്ഥരെ മാത്രം സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. എവനെ പോലുള്ളവർക്ക് ഇത് ആവശ്യമാണ്. ഈ സർക്കാർ പറയുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഏറാൻ മൂളികളായ ഉദ്യോഗസ്ഥന്മാർക്ക് തീർച്ചയായിട്ടും ഇതൊരു താക്കീതായി തന്നെ മാറണം.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പോ സൂപ്രണ്ട് അങ്ങനെ ഒരു പട്ടിക നൽകിയതിന് തൊട്ടു പിന്നാലെ തന്നെ ജയിൽ മേധാവി ഇത് അതിൽ വിശദീകരണം തേടിയിട്ടുണ്ട്, അതിന് തൊട്ടു പിന്നാലെ തന്നെ അത് പാടില്ല എന്ന് വിലക്കിയിട്ടുണ്ട് എന്നൊക്കെ ശ്രീ അരുൺകുമാർ പറയുന്നുണ്ടായിരുന്നു.
നിർണായക ഘട്ടത്തിൽ നിങ്ങളെ
പിന്നെ എന്തിനാണ് ചൊക്ലി പോലീസ്, പാനൂർ പോലീസ്, ഏറ്റവും ഒടുവിൽ കൊളവള്ളൂർ പോലീസ് ഒക്കെ കെ കെ രമയോട് ഇത് അന്വേഷിക്കാൻ പോകുന്നത്?
ഞാനതിലേക്ക് അപ്പൊ
അങ്ങനെ ജയിലിൽ തുടങ്ങി ജയിലിൽ അവസാനിച്ച ഒരു കേസിന് പോലീസ് സ്റ്റേഷൻ വരെ അതിനൊരു തുടർച്ചയുണ്ടാകുന്നുണ്ട് എങ്കിൽ അത് ഒരു നീക്കവുമില്ലാതെ, ഒരു സമ്മർദ്ദവുമില്ലാതെ, ഒരു രാഷ്ട്രീയ തീരുമാനവുമില്ലാതെ, ഒരു ബ്യൂറോക്രാറ്റിക് തീരുമാനവുമില്ലാതെ സംഭവിക്കുന്നതാണോ?
ഒരിക്കലുമല്ല മധു. ഇത് നമുക്ക് എന്താ കേരളത്തിലെ രാഷ്ട്രീയം നമുക്ക് അറിഞ്ഞുകൂടെ? കഴിഞ്ഞ 8 വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിലുള്ള സർക്കാർ, ആ സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ജില്ലയിൽ നടന്നിട്ടുള്ള ഒരു കൊലപാതകം, ആ കൊലപാതകം കേരളം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേരളം ഏറെ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും പ്രമാദമായ ഒരു രാഷ്ട്രീയ കൊലപാതകം. ആ കൊലപാതകത്തിലെ പ്രതികൾക്ക് ഇത്തരത്തിൽ അവരുടെ ശിക്ഷ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഫയൽ ഏതെങ്കിലും ഒരു ജയിൽ സൂപ്രണ്ട് മാത്രം വിചാരിച്ചാൽ ഒറിജിനേറ്റ് ചെയ്യുമെന്നോ അവരുടെ പേര് അതിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്നോ ഇൻക്ലൂഡ് ചെയ്യപ്പെടുമെന്നോ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. മറിച്ച് രാഷ്ട്രീയ തീരുമാനത്തിന്റെ പിൻബലത്തോടു കൂടി മാത്രമേ ഇത്തരത്തിൽ ഒരു ബീജാപാപം നടക്കുകയുള്ളൂ, ഇത്തരത്തിലൊരു ചർച്ച നടക്കുകയുള്ളൂ. 3-ാം തീയതി 3/6/2024 അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോമിന്റെ ചുമതലയുള്ള ആൾ ഇത്തരത്തിലൊരു കത്ത് കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിനെത്രയോ മുമ്പ് തന്നെ, അതാണെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിയമസഭയിൽ പറഞ്ഞത്, ഇതിനുള്ള കളമൊരുക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. 2022 സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇത്തര 2018 കൃത്യമായി പറഞ്ഞിരുന്നു എങ്ങനെയാണ് പിന്നെ ഇത്തരത്തിൽ പരോൾ നൽകേണ്ടതോ അല്ലെങ്കിൽ ഇതുപോലെ റെമിഷൻ നൽകേണ്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ സംബന്ധിച്ച് അന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. പൊളിറ്റിക്കൽ മർഡറിൽപ്പെട്ടവർ, രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ആക്രമണത്തിൽപ്പെട്ടവർക്ക് ഇത്തരത്തിൽ റെമിഷൻ നൽകാൻ പാടില്ല എന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ 2020 തിരുത്തിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ. അതിനപ്പുറത്തേക്ക് നോക്കൂ, ഇവിടെ കൃത്യമാണ് ഈ Kerala prisons and correctional service act 2010 അതിന്റെ ക്ലോസ് 78(2) പ്രകാരം കൃത്യമായി പറയുന്നു, മൊത്തം ശിക്ഷാ കാലയളവിന്റെ 1/3 മാത്രമേ പരോളായോ ലീവായിട്ടോ അല്ലെങ്കിൽ ശിക്ഷ ഇളവായിട്ടോ നൽകാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഇവിടെ അത് വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല 14 വർഷത്തിൽ താഴെ ശിക്ഷ ശിക്ഷാ കാലയളവിൽ ജയിലിൽ കടന്ന് കഴിഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ ഇത് പരിഗണിക്കാൻ കഴിയൂ എന്നിരിക്കെ അതും വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ശരി, ഓക്കെ,
അപ്പൊ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും അറിവില്ലാതെ ഇത്തരത്തിലൊരു നീക്കം നടക്കില്ല. ഇവിടെ അഭ്യൂഹം മാത്രമാണെന്ന് പറയുന്ന സ്പീക്കർ ഇതിൽ ഒന്നാം പ്രതിയാണ്. സ്പീക്കർക്ക് എന്ത് അവകാശമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാൻ? ഇത്തരത്തിൽ നിയമസഭയെ സ്പീക്കർ നിഷ്പക്ഷനാണ്, സ്പീക്കർ നിയമസഭയുടെ നാഥനാണ്, അദ്ദേഹം നിയമസഭയെ നിയന്ത്രിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന് എന്ത് അവകാശമാണ് ഇത്തരത്തിൽ സർക്കാരിന് വേണ്ടി? അദ്ദേഹം ഫയൽ കണ്ടിട്ടുണ്ടോ? ഈ കേസുമായി ബന്ധപ്പെട്ട ഫയൽ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് നിയമപ്രകാരം കണ്ടിട്ടുണ്ട്? എങ്ങനെയാണെങ്കിൽ പിന്നെ അദ്ദേഹം എങ്ങനെയാണ് ഒരു ഡിക്ലറേഷൻ നിയമസഭയിൽ നടത്തുന്നത്? അതിനെ സംബന്ധിച്ച് അദ്ദേഹം വീണ്ടും ക്ലാരിഫൈ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. അപ്പോ ആ രീതിയിൽ സ്പീക്കറുടെ ഭാഗത്തു നിന്ന് തുടങ്ങി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ഈ പ്രതികളെ സംരക്ഷിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് ജയിൽ സൂപ്രണ്ടിന്റെ, ജയിൽ DGPയുടെ കത്ത് പുറത്തു വന്നതിന് ശേഷവും വിശദീകരണം പുറത്തു വന്നതിന് ശേഷവും പത്രക്കുറിപ്പ് പുറത്തു വന്നതിന് ശേഷവും ശ്രീമതി KK രമയെ വിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രതികളെ ഞങ്ങൾ വിടുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നെങ്കിൽ നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ്. ഇവിടെ ഇതിനേക്കാൾ മുഖ്യമന്ത്രിയേക്കാൾ നല്ലൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി കിർമാണി മനോജിനെയോ അല്ലെങ്കിൽ കൊടിസുനിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മുഹമ്മദ് ഷാഫിയോ ഒക്കെ സ്ഥാപിക്കുന്നതായിരിക്കും ഇതിനേക്കാൾ നല്ലത്. മുഖ്യമന്ത്രി മാറി നിൽക്കട്ടെ.
ശരി ശരി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഓക്കെ, ഞാൻ അങ്ങനെയൊക്കെ വരാം.
മാത്രമല്ല, മുഖ്യമന്ത്രി ഒറ്റ സ്റ്റേറ്റ്മെന്റിലൂടെ ഇവിടെ മുഖ്യമന്ത്രി കഴിവ് കെട്ടവനാണെന്ന് ശ്രീ MB Rajesh തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പോഴും പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ജയിൽ ഉദ്യോഗസ്ഥരാണ് ഈ സംസ്ഥാനത്തുള്ളതെന്ന് സംസ്ഥാന നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ മന്ത്രി MB രാജേഷാണ്. അതിന്റെ അർത്ഥം എന്താ? മുഖ്യമന്ത്രി കഴിവ് കെട്ടവനാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളാണ്, ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളാണ്. വെച്ച് ഒഴിഞ്ഞു കൊടുക്കണം.
ശരി ശരി ശരി.